ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ കുറച്ച് തേങ്ങയൊക്കെ അരച്ചൊരു കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഐറ്റത്തിന് വേണ്ട സാധനങ്ങളാണ് ഇത്. വെളുത്തുള്ളിയുണ്ട്, ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി വേണം. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റം. കുരുമുളക്, നമ്മൾ നമ്മുടെ കറിക്ക് പച്ചമുളക് യൂസ് ചെയ്യുന്നേ ഇല്ല, പച്ച കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതാ കല്ലൊക്കെ ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ അത് മതി. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ, വളരെ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു ആറോ ഏഴോ എടുക്കാം. ഇപ്പം എന്നിട്ട് അത് ചതച്ചെടുക്കാം. ബാക്കി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും അതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളിയും കുരുമുളകും എല്ലാം ചതച്ചെടുക്കാം. എല്ലാം ചതച്ചെടുത്ത് ഞാൻ ദാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, പച്ച ഇഞ്ചി, പിന്നെ അത് കുരുമുളകാണ്. പിന്നെ അതാ നമുക്ക് വേണ്ട രണ്ട് കൊടപ്പുളി വേണം. ദാ ആ തണ്ട് ഞാൻ അത് നമുക്ക് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ചതച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ തണ്ട് ഊരിയെടുക്കുന്നതായിരിക്കും എളുപ്പം. പിന്നെ ദാ കുറച്ച് കറിവേപ്പില വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഞാൻ ദാ അടുപ്പ് കത്തിച്ചു. ദാ ചട്ടി ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ട് വരാം. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ദാ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ്. നമ്മുടെ ചട്ടി ചൂടായി നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്നും ഒഴിക്കരുത്, നല്ല കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കണ ഉള്ളി ഉള്ളി വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതിയേ, അതും ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് വേണം. നമ്മളിതിൽ പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയോ അല്ലാതെ വേറെ ഒരു സാധനവും നമ്മൾ ചേർക്കുന്നില്ല. വെളിച്ചെണ്ണയിൽ ഈ ഉള്ളി ചതച്ചത് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് കുരുമുളകും ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ച കുരുമുളകും നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് ഉണ്ടായിരുന്നു ചതച്ച, ഒരു സ്പൂണല്ല ഒന്നര സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ലോ ഫ്ലെയിമാക്കി വെച്ചിട്ട് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. പച്ച കുരുമുളകായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ കിടക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പം അത് നന്നായിട്ട് വഴറ്റി അങ്ങ് കൊടുത്താൽ കുറച്ച് ലോ ഫ്ലെയിമിലിടണം, പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും ഹൈ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കാം.
ആ സമയത്ത് അതൊന്ന് മൊരിയട്ടെ. ആ സമയത്ത് നമുക്ക് ആ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം ഫുള്ള് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. മീനൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞു. ഇതാ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ്, വല്ലാണ്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ക്രിസ്പി ആയിട്ട് അങ്ങനെ മൊരിയണ്ട, എന്നാലും ആ പച്ച കുരുമുളകൊക്കെ അങ്ങനെ നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മത്തിക്കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിലേക്ക് പിന്നെ ഒഴിക്കുന്നില്ല. കാരണം മത്തിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, രണ്ട് കഷ്ണം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ആ ഉള്ളി ഉള്ളിയും കുരുമുളകിൻ്റെയും മിക്സ് ആ മത്തിയിലേക്ക് നന്നായിട്ട് പിടിക്കണം. ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം. മെല്ലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പതുക്കെയായിട്ട് ഇളക്കി കൊടുക്കണം. അധികം കുത്തി ഇളക്കി അതിനെ വേദനിപ്പിക്കരുത്. അപ്പം അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്ത് നമ്മളത് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. വെള്ളം ഒട്ടും ഒഴിക്കരുതെന്ന് പറഞ്ഞാൽ ഒട്ടും ഒഴിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. നമുക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. നല്ലോണം വെന്ത് കിട്ടണം. അപ്പം നിങ്ങൾ ചോദിക്കും മോ വെള്ളമില്ലാതെ വേവുമോയെന്ന് ചോദിക്കും. വെള്ളം വേണ്ട. അതായത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും, അധികം വെള്ളമൊന്നും വേണ്ട. ഇനിയിപ്പം നിങ്ങൾക്ക് വെള്ളം അടി പിടിക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു അര ഗ്ലാസ്, ഇപ്പോൾ വലിയ മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം വേണ്ടി വരും. ഞാനിപ്പോൾ ഇതിൽ ഒരു തരി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇപ്പം അടി പിടിച്ചെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ അതിൽ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണയിൽ തന്നെ കിടന്നാണ് അത് വെന്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, വെളിച്ചെണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അപ്പം അങ്ങനെ തന്നെ അത് വേവിച്ചെടുക്കണം. പിന്നെ അതാ പകുതി വേവായപ്പോൾ ഞാൻ ദാ ഒരു പിടുത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മൂടി വെച്ചിട്ട് അത് വേവിക്കണം.
ഒരു ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് വേപ്പില ഇട്ടിട്ട് വേവിക്കാം. ദാ മൂടി വെച്ച് മൂടി വെച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് സാധനം. പെട്ടെന്ന് വെന്തു. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തു. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്ന് വെച്ചാൽ സാധാരണ എപ്പോഴും വെക്കുന്ന രീതിയിൽ നിന്ന് ഒരു വെറൈറ്റിയാണ്. എന്നാൽ നല്ല എരിവുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ അധികം എരിവില്ല. പച്ചക്കുരുമുളകായതുകൊണ്ട് അധികം എരിവൊന്നുമില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എന്താ ഇപ്പം എൻ്റെ മോന് കൊടുക്കാൻ പോവാണേ. അതിൽ നിന്ന് ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ വന്ന് നോക്കിയിട്ട് അവൻ മണമിട്ട്, അമ്മേ സൂപ്പർ മണമുണ്ട്, നല്ല മണമുണ്ട്, വേഗം താ വേഗം താ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ അവന് ഇതാ കൊണ്ടുവച്ച് രണ്ട് മീൻ ഫ്രൈ ചെയ്തതും കൂടി കൊടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ വാരി കൊടുക്കാറ് എപ്പോഴും. അവന് ഞാൻ വാരി കൊടുത്താലേ സമാധാനമുള്ളൂ. സ്കൂളിൽ പോകുമ്പോൾ തനിയെ വാരി കഴിക്കും, പക്ഷെ വീട്ടിലുള്ളപ്പോൾ ഞാൻ വാരി കൊടുക്കണം, അല്ലെങ്കിൽ അവന് സമാധാനം ഉണ്ടാവില്ല. അപ്പം എപ്പോഴും എന്നെ കൊണ്ടാ വാരി താമേ വാരി താമേന്ന് പറയിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ ദേ അവന് വാരി കൊടുക്കണേ. പിന്നെ പിള്ളേരൊക്കെ ഇപ്പോൾ ഇപ്പോഴല്ലേ നമുക്ക് വാരി കൊടുക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ വലിയതായവർ സമ്മതിക്കുമോ? അങ്ങനെ. അപ്പം അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എല്ലാവരും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂ, വലിയവർക്കും കഴിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം ഇതാണ്, നല്ല പച്ചക്കുരുമുളക് ഇട്ട് വറ്റിച്ച മത്തിക്കറി. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.